രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നാണ് അഹമ്മദാബാദിൽ സംഭവിച്ചത്. പറന്നുയർന്ന അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ വിമാനം താഴേക്കു പതിക്കുകയായിരുന്നു. എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അന്വേഷണത്തിൽ നിർണായകമാകുന്നത് വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് ആണ്. അപകടം നടന്ന് വളരെ പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിരുന്നു. വിമാനാപകടത്തിൽ ഏറ്റവും നിർണായകമായത് ബ്ലാക്ക് ബോക്സ് ആണ്. എന്താണ് ബ്ലാക്ക് ബോക്സ് എന്ന് നോക്കാം. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് ഇത്. ബ്ലാക്ക് ബോക്സ് എന്ന് വിളിക്കുമെങ്കിലും നിറം ഓറഞ്ച് ആണ്. ഇവ നിർമ്മിക്കുന്നത് സ്റ്റീൽ അല്ലെങ്കിൽ ടൈറ്റാനിയം ഉപയോഗിച്ചാണ്. ശക്തമായ ലോഹകവചമാണ് ഇവയ്ക്കുള്ളത്. തീ, വെള്ളം എന്നിവയിൽ നിന്നും ഇതിനെ പ്രതിരോധിക്കാനാകും. അപകട സമയത്ത് പിൻഭാഗത്താണ് ബ്ലാക്ക് ബോക്സുകൾ സൂക്ഷിക്കുക. മെക്കാനിക്കൽ തകരാർ, പൈലറ്റിന്റെ പിഴവ്, കാലാവസ്ഥാ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റ് ബാഹ്യ ഘടകങ്ങൾ, അതായത് പക്ഷിയാഘാതം തുടങ്ങിയവയാണോ അപകടത്തിന്റെ കാരണമെന്ന് ഇതിലൂടെ കണ്ടെത്താൻ കഴിയും. ബ്ലാക്ക് ബോക്സിൽ രണ്ട് പ്രധാന ഉപകരണങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഒന്ന്, ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ. വിമാനത്തിന്റെ സാങ്കേതിക വിവരങ്ങൾ, ഉയരം, വേഗത, ദിശ, എഞ്ചിൻ പ്രവർത്തനം, നിയന്ത്രണ ഉപകരണങ്ങളുടെ സ്ഥാനം തുടങ്ങിയ എൺപതിലധികം ഡാറ്റാ പോയിന്റുകൾ റെക്കോർഡ് ചെയ്യുന്നത് ഇതിലാണ്. രണ്ടാമത്, കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ. പൈലറ്റുമാരുടെ സംഭാഷണങ്ങൾ, റേഡിയോ ആശയവിനിമയങ്ങൾ, മുന്നറിയിപ്പ് ശബ്ദങ്ങൾ, എഞ്ചിൻ ശബ്ദങ്ങൾ തുടങ്ങിയ കോക്ക്പിറ്റിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതാണ് ഇത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.